നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. ഒരു സിനിമാ ഡയലോഗാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. കണ്ണടച്ച് ഉറങ്ങിക്കൊണ്ടിരുന്ന് കൊച്ചിയെത്തി കൊച്ചിയെത്തി എന്ന ആ ഒരു ഡയലോഗ്. കാരണം മറ്റൊന്നുമല്ല, ഏകദേശം കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്ന് തന്നെ ദുർഗന്ധത്താൽ തിരിച്ചറിയാവുന്ന ദുരവസ്ഥയാണ് കൊച്ചിക്ക്. കൊച്ചി എന്ന നഗരം ഇന്ന് എല്ലാ തരത്തിലും ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മെട്രോ നഗരം, ഷോപ്പിംഗ് മാളുകൾ, മൾട്ടിപ്ലക്സ് സിനിമാ തിയേറ്ററുകൾ. പണ്ട് കാലങ്ങളിൽ സിനിമാ ലോകം എന്ന് കേട്ടാൽ മദ്രാസ്, അതായത് ഇപ്പോഴത്തെ ചെന്നൈ ആയിരുന്നു. എന്നാൽ അത് മാറി ഇപ്പോൾ കൊച്ചിയുടെ മുക്കിലും മൂലയിലും വരെ ഷൂട്ടിങ്ങുകളാണ്. അത്രയ്ക്ക് പുരോഗമിച്ചിരിക്കുന്നു കൊച്ചി സിറ്റി. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം കൊച്ചി സിറ്റി പിന്നിലേക്ക് പോയി. ശുചിത്വത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര നഗരകാര്യ വകുപ്പ് നടത്തിയ സ്വച്ഛ് സർവേക്ഷൻ സർവേയിൽ കൊച്ചി 490-ാം സ്ഥാനത്താണ്. കേരളത്തിൽ നിന്ന് 8 നഗരങ്ങൾ തിരഞ്ഞെടുത്തതിലാകട്ടെ കൊച്ചിക്ക് 7-ാം സ്ഥാനം. മെട്രോ നഗരത്തിന് ചേർന്ന് പലതും ഉണ്ടെങ്കിലും ശുചിത്വപൂർണ്ണ നഗരത്തിലേക്ക് അടുക്കാൻ ഇനിയും പല കടമ്പകളുണ്ട് കൊച്ചിക്ക്. ഏതു നേരവും നഗരത്തിലൂടെ മാലിന്യം നിറച്ച വണ്ടി കടന്നുപോകും. കാൽനടക്കാരും ഇരുചക്ര വാഹനക്കാർക്കും പിന്നെ അതൊരു വലിയ പരീക്ഷണമാണ്, എങ്ങനെ ദേഹത്ത് മാലിന്യം വീഴാതെ യാത്ര ചെയ്യാമെന്നത്. ഒരു സുരക്ഷയുമില്ലാത്ത വണ്ടിയിൽ നിന്നും വേസ്റ്റ് താഴെ വീണാണ് നഗരസഭയുടെ വാഹനം കടന്നുപോകുന്നത്. കായലും തോടും പ്ലാസ്റ്റിക് മാലിന്യങ്ങളാൽ നിറഞ്ഞു. അറവു മാലിന്യങ്ങൾ തള്ളാൻ ഇവിടെ നിയന്ത്രണങ്ങളില്ല. പരിശോധനയോ നടപടിയോ ഭയപ്പെടേണ്ട എന്നത് തന്നെയാണ് ഇവിടെയും മാലിന്യം തള്ളാവുന്ന നഗരമായി കൊച്ചി മാറിയിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ശുചിത്വ സർവേയിൽ ഇത്തവണ രാജ്യത്തിലെ 4237 നഗരങ്ങളെയാണ് പരിഗണിച്ചത്. 28 ദിവസം കൊണ്ട് പൂർത്തിയാക്കിയ പേപ്പർ രഹിത ഡിജിറ്റൽ സർവേയായിരുന്നു ഇത്. പങ്കെടുത്ത ഓരോ നഗരങ്ങൾ സമർപ്പിച്ച രേഖകൾക്ക് പുറമെ ബന്ധപ്പെട്ട നഗരങ്ങളിൽ നിന്നും 64 ലക്ഷം പേരുടെ പ്രതികരണങ്ങൾ, 41 ലക്ഷം ചിത്രങ്ങൾ, സമൂഹ മാധ്യമങ്ങളിലെ 4 കോടി പ്രതികരണങ്ങൾ കൂടി പരിഗണിച്ചാണ് സ്ഥാനം നിർണയിച്ചത്. 4237 നഗരങ്ങൾ പരിഗണിച്ചപ്പോൾ കേരളത്തിൽ നിന്നൊരു നഗരം പോലും എത്തിയില്ല. 2016 സ്വച്ഛ് സർവേക്ഷൻ ആരംഭിച്ചത്. രാജ്യത്തെ മുഴുവൻ നഗരങ്ങളെയും ഉൾപ്പെടുത്തിയാണ് 2009 സർവേ നടത്തിയത്. ജനുവരി 4 മുതൽ 31 വരെയുള്ള 4 ആഴ്ചകളിലായിരുന്നു സർവേ നടപടികൾ. മാലിന്യം തള്ളാനുള്ള ചുരുങ്ങിയ സൗകര്യങ്ങളിലൊന്നായ ഡസ്റ്റ് ബിൻ നഗരത്തിൽ പലയിടത്തുമില്ല. ദിനംപ്രതി സ്വദേശികളും വിദേശികളുമടക്കം പതിനായിരക്കണക്കിന് ആളുകൾ വന്നുപോകുന്ന നഗരത്തിൽ കുടുംബശ്രീ വഴി മാത്രം മാലിന്യ നീക്കം സാധ്യമല്ലെന്ന് നേരത്തെ തെളിഞ്ഞതാണ്.
മെട്രോ വന്നതുകൊണ്ട് മറ്റൊരു രഹസ്യം പുറം ലോകം അറിഞ്ഞു. ഓരോ വീടുകളുടെയും മുകളിൽ അടിഞ്ഞുകൂടിയ മാലിന്യ കൂമ്പാരം വീടിന്റെ അന്തരീക്ഷത്തിന് ചേർന്നതല്ലെന്നു മാത്രമല്ല, ശുചിത്വ നഗരത്തിന് യോജിക്കുന്ന കാഴ്ചയുമല്ല. കഴിഞ്ഞ ദിവസം കൊച്ചിയെ മുൾമുനയിൽ നിർത്തി ഭക്ഷണം കഴിക്കാനോ ശ്വസിക്കാനോ വീടുകളിൽ നിന്നും പുറത്തിറങ്ങാനോ പോലും പറ്റാത്ത അവസ്ഥയുമുണ്ടായി. പുറത്തിറങ്ങിയവർക്ക് ശാരീരിക അസ്വസ്ഥതകളും ശ്വാസതടസ്സവും ഉണ്ടായി. ഇതിന് കാരണവും ബ്രഹ്മപുരം പ്ലാന്റിൽ മാലിന്യമലയ്ക്ക് തീപിടിച്ചതാണ്. അതോടെ ഏതാനും ദിവസം മാലിന്യ നീക്കം തടസ്സപ്പെട്ടെങ്കിലും പുനരാരംഭിച്ച മാലിന്യ നീക്കം കൃത്യമായി നടക്കുന്നുണ്ടെന്നാണ് കൊച്ചി മേയർ അവകാശപ്പെടുന്നത്. ആരൊക്കെ എന്തൊക്കെ അവകാശവാദങ്ങൾ ഉയർത്തിയാലും ഓരോ ദിവസവും മെട്രോ നഗരം എന്ന പദവിയിലേക്ക് ഉയരുന്ന നമ്മുടെ കൊച്ചിയെ മാലിന്യവിമുക്തമാക്കി ജനങ്ങളെ മാരകമായ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചെടുക്കുക.